അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala പാമ്പാടി നെഹ്റു കോളേജ് ഓഫ് ഫാർമസിയിൽ ബിരുദദാന ചടങ്ങ് നടത്തി. Nehru Group of Institutions and Charitable ട്രസ്റ്റിന്റെ കീഴിലുള്ള നെഹ്റു college of pharmacy B Pharm, Pharm D വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന ചടങ്ങാണ് നടന്നത്.
നെഹ്റു ക്യാമ്പസിലെ ബ്രഹ്മഗുപ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിജയകരമായി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ അക്കാദമിക് നേട്ടങ്ങൾ കോളേജ് ആഘോഷിച്ചു. ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് വഴി പ്ലേസ്മെന്റ് നേടിയ നെഹ്റു കോളേജ് ഓഫ് ഫാർമസി വിദ്യാർത്ഥികൾക്കുള്ള ഓഫർ ലെറ്റർ വിതരണ പരിപാടിയും നടന്നു. കുഹാസ് വൈസ് ചാൻസലർ നെഹ്റു കോളേജ് ഓഫ് ഫാർമസിയെ എൻ എ എ സി അംഗീകൃതമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയർമാനും പ്രിൻസിപ്പലിനും സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്തു. അഡ്വക്കേറ്റ് മൗറീറ്റസ് ഇന്ത്യയുടെ ഓണററി ട്രേഡ് കമ്മീഷണറും നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ ഡോക്ടർ പി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ബിരുദധാരികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Ambiotics Laboratories Private Limited Director Harish K Jain ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. N G I C E O doctor P Krishnakumar മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ അലുമിനി ആൽബവും പ്രകാശനം ചെയ്തു. നെഹ്റു college of pharmacy principal doctor D Vijayakumar, P K Das Institute of Medical Science director doctor R C Krishnakumar, Nehru College of Pharmacy vice principal doctor K G Prashant തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.